നരേന്ദ്രമോദി പിണറായി സർക്കാരുകളുടെ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെ തിരുനാവായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫാസിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചു. DCC general secretary Yasir Pottachola സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
മാഷ്, റസാഖ് മാഷ്, ഭാസ്കരേട്ടനെ, പ്രിയപ്പെട്ട എന്റെ സുഹൃത്ത്, അഭിഭാഷകനുമായ പ്രിയപ്പെട്ട സുഹൃത്ത്, വേദിയിലും സദസ്സിലും നിൽക്കുന്ന കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സമുന്നതരായ നേതാക്കൾ, പ്രിയപ്പെട്ട ജനാധിപത്യ മതേതര വിശ്വാസികളെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരു പരിപാടി നടത്താൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാനം ചെയ്തു. കേരളത്തിലെ എല്ലാ ബ്ലോക്കുകളിലും 280 ബ്ലോക്ക് കമ്മിറ്റികളും ഈ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടിയുടെ രാഷ്ട്രീയ ഉദ്ദേശ ലക്ഷ്യം എന്റെ മുമ്പ് സംസാരിച്ച പ്രിയപ്പെട്ട നേതാക്കന്മാർ പറഞ്ഞ് കടന്നു പോയിട്ടുണ്ടാവും നിങ്ങളോട്. ചരിത്രത്തിൽ ഒരുപാട്
ബ്ലോക്ക് പ്രസിഡന്റ് നൌഷാദ് കൽപ്പകഞ്ചേരി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സോഫിയാൻ ചെറുവാടി മുഖ്യ പ്രഭാഷണം നടത്തി. മുൻ ബ്ലോക്ക് പ്രസിഡന്റുമാരായ C Moideen, Razak master, block treasurer Achampatt Beerankutty, block vice പ്രസിഡന്റുമാരായ ഫസലുദ്ദീൻ വാരണാക്കര, ഞാറക്കാട്ട് കുഞ്ഞിമോൻ, ആബിദ് മുന്നക്കൽ, ഹനീഫ മുല്ലഞ്ചേരി, കെ പി ഉമ്മർ, ഭാസ്കരൻ, മുഹമ്മദ് കുഞ്ഞി, നാസർ ഹാജി, ആനന്ദൻ, വിശ്വനാഥൻ, അബ്ദു വെട്ടിക്കാടൻ, ബഷീർ മണ്ണേക്കര, അബൂബക്കർ മൗലവി, ബക്കർ അമരിയിൽ, മുനീർ തിരുനാവായ, I P Mustafa, Arun Chembra, Narayanan, Razak Karippol, Ashokan, Manu T P, Bavutty Haji, Usman അമരിയിൽ, K C Mayandi, Makku Kallingaparamba, youth Congress നേതാക്കളായ സുബൈർ മുല്ലഞ്ചേരി, റിയാസ് എം ടി, അഷ്റഫ് ആളത്തിൽ, തക്കിയുദ്ദീൻ, മുഹമ്മദ് അലി, അമീർ എം ടി, അറഫാത്ത്, റാഷിദ് കല്ലിങ്ങൽ, ഫരീദ് പുത്തനത്താണി എന്നിവർ സംസാരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.